ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂര്യഭാവനയോട് മാനസയെക്കുറിച്ച് പറയുകയാണ്. മാനസ ഒരിക്കലും ഇതിൽ നിന്നും പിന്മാറുകയില്ല. അതുകൊണ്ട് നീ എല്ലാം തുറന്നു പറയാൻ പറ്റുന്ന ഒരു നല്ല ഡോക്ടറെ കണ്ടുപിടിക്കണം. എന്നിട്ട് മാനസയും കൂട്ടി ഡോക്ടറുടെ അടുത്തേക്ക് പോവണം എന്ന് പറയണം. പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് അജയനും പ്രസീതയും സൂര്യയുടെ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ കതക് തുറന്നു കൊടുക്കുന്നത് ദേവനാണ്. അജയനെയും പ്രസീതയെയും കണ്ടതോടുകൂടി ദേവന് ദേഷ്യം വരികയാണ്. അങ്ങനെ ദേവൻ അജയനെ ഇട്ട് പൊട്ടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇറങ്ങിപ്പോടാ, എൻ്റെ വീട്ടിലേക്ക് കയറി വരാൻ നിനക്ക് ഇത്രക്ക് ധൈര്യമോ എന്നൊക്കെ ചോദിച്ച് അജയനിട്ട് നന്നായിട്ട് തന്നെ പൊട്ടിക്കുന്നുണ്ട്. ആ ഒരു ബഹളം കേട്ട് ജയനിർമ്മല വരികയാണ്. അങ്ങനെ ജയനിർമ്മലക്കും ഇവരെ കണ്ടതോടുകൂടി നല്ല ദേഷ്യം വരികയാണ് കേട്ടോ.
എന്നിട്ട്
അപ്പോഴത്തേക്കും സൂര്യയും ഭാവനയും കൂടി വരികയാണ്. അങ്ങനെ സൂര്യയും അജയനെ നന്നായിട്ട് തന്നെ അടിക്കുന്നുണ്ട് കേട്ടോ.
എന്തോ
ധൈര്യത്തിലാണ് നിങ്ങൾ ഇവിടേക്ക് കയറി വന്നത്? നിങ്ങളിപ്പോൾ ജീവനോട് ഉള്ളത് തന്നെ മാനസയെ ഓർത്തിട്ട് മാത്രമാണ് എന്ന് പറയാണ്. അപ്പോൾ അജയൻ പറയാണ്, നിങ്ങൾ ആരും എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. എൻ്റെ മകളെ കൂട്ടിക്കൊണ്ടു പോവാനാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നിട്ടുള്ളത്. എൻ്റെ മകളെ വെച്ച് നിങ്ങൾ അങ്ങനെ ജീവിക്കാമെന്ന് ഒരിക്കലും വ്യാമോഹിക്കേണ്ട. എൻ്റെ എൻ്റെ മകളുടെ മനസ്സ് മാറ്റി നിങ്ങൾ ചെയ്തതൊക്കെ ഞാൻ അറിഞ്ഞിട്ട് തന്നെയാണ് വന്നത് എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുകയാണ് കേട്ടോ. അങ്ങനെ നിർമ്മല ദേഷ്യത്തോടു കൂടി പറയുകയാണ്, മര്യാദയ്ക്ക് ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിക്കൊള്ളും.
ജയ
നിങ്ങൾ ഈ വീടിനോട് ചെയ്ത ദ്രോഹത്തിന് ഒരിക്കലും നിങ്ങൾക്ക് ക്ഷമ തരികയില്ല. നിങ്ങളെ കാണുന്നത് പോലും ഞങ്ങൾക്ക് വെറുപ്പാണ്. നിങ്ങളെ ഇപ്പോൾ ജീവനോട് ഉള്ളത് തന്നെ ഭാവനയൊക്കെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. ഭാവനയുടെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ നിങ്ങളിപ്പോൾ അഴിയെണ്ണിയേനെ എന്ന് പറയട്ടോ. അപ്പോൾ അജയൻ ജയനിർമ്മലയെ, പെങ്ങളെ ഞാനൊന്ന് പറയുന്നത് കേൾക്ക് എന്ന് പറയുമ്പോൾ നിങ്ങളിനി ഒരക്ഷരം മിണ്ടിപ്പോവരുത്. ഏത് വകയിലാണ് ഞാൻ നിങ്ങളുടെ പെങ്ങളാകുന്നത്? നിങ്ങളുമായിട്ടുള്ള എല്ലാ ബന്ധവും അന്നത്തോടു കൂടി ഉപേക്ഷിച്ചതാണ്. ഇനി ഈ വീട്ടിൽ കാല് കുത്താൻ പാടില്ല, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോയിക്കൊള്ളണമെന്ന് പറയുമ്പോൾ അങ്ങനെ അങ്ങ് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങ് പോവുകയൊന്നുമില്ല. ഞങ്ങളുടെ മകൾ ഇവിടെയുണ്ട്. ഞങ്ങളെ മകളെ കൂട്ടിയിട്ട് തന്നെയാണ് പോവുകയുള്ളൂ. എൻ്റെ മകളുടെ മനസ്സ് മാറ്റി നിങ്ങൾ സരോഗസിക്ക് നിർബന്ധിച്ചതാണെന്നുള്ളത് എനിക്കറിയാം.
നീ
അതൊക്കെ കൂടി തന്നെയാണ് എൻ്റെ മകളുടെ മനസ്സ് മാറ്റിയതും ഇങ്ങനെ ഒരു കാര്യം ചെയ്യിപ്പിച്ചതും. എൻ്റെ മകളെ ബലിയാടാക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല എന്ന് പറയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, നിങ്ങളോട് ഞാൻ എന്ത് ദ്രോഹം ചെയ്തിട്ടാണ് നിങ്ങൾ എൻ്റെ ജീവിതം ഇല്ലാതാക്കിയത്, എൻ്റെ കുഞ്ഞിനെ കളഞ്ഞത്? നിങ്ങളുടെ മകളാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യുമായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴും പ്രസീതയ്ക്കും അജയനും ഒന്നും മിണ്ടാതെ അവർ അവരുടെ ഭാഗം തന്നെ ന്യായീകരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മാനസ ഇത് കേട്ടോണ്ട് പുറത്തേക്ക് വരികയാണ്. അപ്പോൾ മാനസ ആകെ പെട്ടെന്ന് അങ്ങ് ഷോക്കായി പോവുകയാണ് കേട്ടോ ഇവരെ കാണുന്ന സമയത്ത്. അപ്പോൾ മോളെ മാനസേ, അച്ഛനും അമ്മയും നിന്നെ കൊണ്ടുപോവാനാണ് വന്നത് എന്ന് പറയട്ടോ.
അച്ഛനും
അപ്പോൾ മാനസ പറയും, ഏത് മോള്?
നിങ്ങൾ
നിങ്ങൾക്ക് ഇനി ഇങ്ങനെ ഒരു മോളില്ല. നിങ്ങളുമായിട്ട് എനിക്ക് ഒരു ബന്ധവുമില്ല. നിങ്ങളുടെ മനസ്സ് അത്രയ്ക്ക് ദുഷിച്ച മനസ്സാണ്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ഭാവനയോട് ചെയ്യില്ല. നിങ്ങൾ ഭാവനയോട് ചെയ്ത ദ്രോഹത്തിന് മകളായ ഞാൻ ഇങ്ങനെയെങ്കിലും പ്രായശ്ചിത്തം ചെയ്യേണ്ടേ? അതുകൊണ്ട് നിങ്ങൾ എന്നെ കാണാൻ വരരുത്, നിങ്ങളെ എനിക്ക് കാണുകയും വേണ്ട. മര്യാദയ്ക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കൊള്ളും. ഇങ്ങനെ ഒരു ദുഷിച്ച മനസ്സുള്ള അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ജീവിക്കുന്നതിലും ഭേദം എനിക്ക് നിങ്ങളെ ഇനി വേണ്ട എന്നൊക്കെ മാനസ പറയുകയാണ് കേട്ടോ.
അപ്പോൾ മാനസയോട് പറയുകയാണ് അജയൻ, മോളെ നിന്റെ മനസ്സ് ഇവരൊക്കെ മാറ്റിയതാണ്. നീ ഒരിക്കലും സരോഗസി വഴി ഇങ്ങനെ ഒരു ഗർഭം ധരിക്കാൻ പാടില്ലായിരുന്നു.
നിന്റെ
ജീവിതം വെച്ചാണ് ഇവർ കളിച്ചിട്ടുള്ളത്. നിനക്കിനി ഒരു ജീവിതം പോലും ഉണ്ടാവില്ല മോളെ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ജയനിർമ്മല ദേവനോട് പറയുകയാണ്, ഏട്ടൻ എത്രയും പെട്ടെന്ന് പോലീസിനെ വിളിക്ക്, ഇവരെ ഇപ്പൊ തന്നെ ഇവിടുന്ന് പോലീസുകാർ പിടിച്ചു കൊണ്ടു പോവട്ടെ എന്ന് പറയാണ്. അപ്പോൾ അജയൻ പറയാണ്, ശരിയാണ്, പോലീസ് വരട്ടെ, ഇതിനൊരു തീരുമാനമുണ്ടാക്കണം. കല്യാണം കഴിയാത്ത പെൺകുട്ടിയെ നിർബന്ധിച്ച് മനസ്സ് മാറ്റി സരോഗസി വഴി ഗർഭം ധരിച്ചതൊക്കെ തെറ്റു തന്നെയല്ലേ? അപ്പോൾ ആരാണ് ജയിലഴിക്കുള്ളിൽ പോകുന്നത് എന്ന് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുകയാണ് കേട്ടോ.
അങ്ങനെ
അജയൻ്റെ ആ ഒരു വെല്ലുവിളി കേൾക്കുന്ന സമയത്ത് സൂര്യക്കും ദേവനും അങ്ങ് ദേഷ്യം വരികയാണ്. എങ്കിൽ നീ ആദ്യം പോയി കേസ് കൊടുക്ക്, ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയാണ്. അപ്പോൾ മാനസ പറയാണ്, എന്നെ ആരും ഒന്നിനും നിർബന്ധിച്ചിട്ടില്ല, ഇത് ഞാൻ തന്നെ സ്വയം തിരഞ്ഞെടുത്തതാണ്. അതുകൊണ്ട് ആര് എന്നെ ചോദ്യം ചെയ്യാൻ വേണ്ടി വന്നാലും എനിക്ക് കോടതിയിൽ എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞുണ്ട്. അതുകൊണ്ട് ഇവിടെ നിന്ന് തിരിയാതെ അച്ഛനും അമ്മയും മര്യാദയ്ക്ക് ഇവിടെ നിന്നും പൊയ്ക്കോ എന്ന് പറഞ്ഞ് മാനസ അകത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ. അങ്ങനെ ദേവനും സൂര്യയും കൂടി അജയനെ വീണ്ടും അടിച്ചിട്ട് പറയുകയാണ്, മര്യാദയ്ക്ക് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയിക്കൊള്ളും, അല്ല എന്നുണ്ടെങ്കിൽ ഇനി ഈ ജീവനോടെ നിങ്ങൾ ഈ മുറ്റത്ത് കാലുകുത്തില്ല എന്നൊക്കെ സൂര്യ പറയുകയാണ്. അങ്ങനെ അജയന് അടിയിട്ടിയതോടുകൂടി അജയൻ വെല്ലുവിളിക്കുകയാണ് കേട്ടോ, നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല, ഇത് ഞാൻ കേസാക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് അജയനും പ്രസീതയും അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ പ്രസീത ജയനിർമ്മലയെ വെല്ലുവിളിക്കുന്നുണ്ട്, എടി താടകെ, നിന്നെ ഞാൻ കാണിച്ചു തരാം, എൻ്റെ മകളെ വെച്ച് ഈ കുടുംബം നീ നിലനിർത്താമെന്ന് വ്യാമോഹിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് പ്രസീതയും ജയനിർമ്മലയെ ഒരുപാട് വെല്ലുവിളികളൊക്കെ നടത്തുന്നുണ്ട്. അങ്ങനെ അജയനും പ്രസീതയും നേരെ പോകുന്നത് അംബാലികയുടെ അടുത്തേക്കാണ് കേട്ടോ. അങ്ങനെ അംബാലികയോട് പറയുകയാണ്, നിങ്ങൾ ഇതുവരെ ഞങ്ങളെ സംരക്ഷിച്ചത് ആരും തന്നെ അറിഞ്ഞിട്ടില്ല. അംബാലിക ഒരു വാടക വീടെടുത്ത് ഞങ്ങൾക്ക് തന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ജീവിച്ചത് തന്നെ. എല്ലാവരുടെയും വിചാരം ഞങ്ങൾ ഇവിടെ നിന്നും രാജ്യം വിട്ടു എന്നായിരുന്നു. പക്ഷെ ഞങ്ങളെല്ലാം അറിയുന്നുണ്ട് എന്ന് അവർക്കറിയില്ലായിരുന്നു. ഇതെല്ലാം നിങ്ങളെ എങ്ങനെയാണ് അറിഞ്ഞത് എന്ന് അംബാലിക ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രസീത പറയാണ്, ഹോസ്പിറ്റൽ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, അവൾ വഴിയാണ് എനിക്ക് ഇക്കാര്യം അറിഞ്ഞത് എന്ന് പ്രസീത പറയാണ്.
അപ്പോൾ അംബാലിക പറയുകയാണ്, അവർ എത്ര മറച്ചു വെച്ചിട്ടും കാര്യമില്ല, പെറ്റമ്മയല്ലേ നീ മാനസയുടെ, അപ്പോൾ അതുകൊണ്ട് നീ തന്നെയാണ് ആദ്യം അറിഞ്ഞത്. എന്തായാലും ഇത് ഇങ്ങനെ വെറുതെ
ഇങ്ങനെ വെറുതെ വിടാൻ പാടില്ല. മാനസയുടെ മനസ്സ് മാറ്റി ഇതെല്ലാം ചെയ്യിപ്പിച്ചത് ആ ജയനിർമ്മല തന്നെയായിരിക്കും. അവളുടെ കുടുംബ പാരമ്പര്യം നിലനിൽക്കാൻ വേണ്ടി മാനസിയെ കരുവാക്കിയിരിക്കുകയാണ്. ഒരു കല്യാണം പോലും കഴിയാത്ത പെൺകുട്ടിയാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യിപ്പിച്ചത്. അതുകൊണ്ട് ജയനിർമ്മല ഇനി ഒരുപാട് കാലം കോടതി കയറി ഇറങ്ങേണ്ടി വരും.
കോ
ഇതെല്ലാം നോക്കുന്ന ഭാവന എന്തേ ഇക്കാര്യത്തിൽ മിണ്ടാതെ ആയത്? ഭാവനയെ ഒരു പാഠം പഠിപ്പിക്കുക തന്നെ വേണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഒപ്പം തന്നെ അനിരുദ്ധനുമുണ്ട്. അങ്ങനെ അംബാലികയോട് ചോദിക്കുകയാണ്, എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത് അജയൻ ചോദിക്കുകയാണ്.
അജയൻ
അപ്പോൾ അംബാലിക പറയാണ്, ഞാനും ഏട്ടനും കൂടി തീരുമാനിക്കാം, എന്നിട്ട് ഞങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ മതി. എന്തായാലും ഭാവനയെ ഇനി വെറുതെ വിടാൻ പാടില്ല, അവളെ ഒരു പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യണം.
ഭാമയെ
കൊണ്ട് ഞാനാണ് ഇതൊക്കെ ചെയ്യിപ്പിച്ചത് എന്ന് പറഞ്ഞ് അവൾ എൻ്റെ കരണം നോക്കി അടിച്ചിട്ട് പോയതാണ്. അവളെ ഇനി ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്ന് പറയാണ്. അങ്ങനെ അജയനോട് അംബാലിക പറയുന്നുണ്ട്, ഞാനാണ് നിങ്ങളെ ഇതുവരെ സംരക്ഷിച്ചത് എന്നൊന്നും ആരും അറിയരുത്. ഇനിയിപ്പോൾ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് അജയനെയും പ്രസീതയും അവിടെ നിന്ന് പറഞ്ഞയക്കാം കേട്ടോ. അങ്ങനെ അവർ പോയി കഴിഞ്ഞ ശേഷം അനിരുദ്ധനോട് അംബാലിക പറയുന്നുണ്ട്, ഭാവനയെ ഒരു പാഠം പഠിപ്പിക്കണം. ഭാവനയടക്കം എല്ലാവരും അഴിയെണ്ണുക തന്നെ ചെയ്യും. ഇക്കാര്യം നമുക്ക് വെറുതെ വിടാൻ കഴിയുകയില്ല. ഇത് വെച്ച് തന്നെ ഭാവനയെ പൂട്ടണം എന്നൊക്കെ അനിരുദ്ധനും അംബാലികയും കൂടി തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരുടെ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയ പ്രസീതയും അജയനും പറയുന്നുണ്ട്, അംബാലിക അംബാലികയുടെ വാശിയാണ് നടത്താൻ പോകുന്നത്. അതുവഴി നമുക്ക് നമ്മുടെ മോളുടെ ഭാവിയാണ് ഇല്ലാതാവാൻ പോകുന്നത്.
ജി
അതുകൊണ്ട് അജയേട്ടൻ ഇതിനൊരു കാര്യം തീരുമാനിക്കണം.
അം
അംബാലിക പറയുന്നത് പോലെയൊന്നും നമുക്ക് ചെയ്യാൻ നിൽക്കണ്ട എന്ന് പറയട്ടോ പ്രസീത. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. പക്ഷേ എനിക്കിപ്പോൾ തൽക്കാലം കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്. എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം തന്നെ ഞാൻ ഇവരെയൊക്കെ ഒരു പാഠം പഠിപ്പിച്ചേനെ. എന്തായാലും ഇപ്പോൾ തൽക്കാലം അംബാലിക പറയുന്നത് നമുക്ക് കേൾക്കാം. അത് കഴിഞ്ഞ് മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ തീരുമാനിക്കാം. പൈസയും ഒരു വീടും ഇപ്പോൾ അത്യാവശ്യമാണ്. അത് രണ്ടും അംബാലിക തന്നാൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഇവിടെ നിന്നും കൂടുതൽ സംസാരിക്കേണ്ട. നമ്മൾ സംസാരിക്കുന്നതൊക്കെ അംബാലിക കേട്ടോണ്ട് വന്നാൽ നമ്മുടെ എല്ലാ പ്ലാനുകളും തകരും. അതുകൊണ്ട് വായോ എന്നും പറഞ്ഞ് അജയൻ പ്രസീതയും കൂട്ടി പോവുകയാണ്. പിന്നീട് സൂര്യയും ഭാവനയും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. ഇത് വല്ലാത്തൊരു പ്രശ്നത്തിലേക്കാണ് പോകുന്നത്. മാനസ ഇങ്ങനെ ഒരു കാര്യം തീരുമാനിച്ചത് കൊണ്ട് ഇനിയിപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ ഉണ്ടാവാൻ പോകുന്നത് എന്ന് പറയാൻ കഴിയില്ല. ഇതിൻ്റെ പിറകിൽ ഞാനും സൂര്യയും കൂടി കുടുങ്ങാൻ പോവുകയാണ്. നമുക്കെതിരെയും കേസ് വരാൻ സാധ്യതയുണ്ട്. കല്യാണം കഴിയാത്ത പെൺകുട്ടിയാണ് ഇതിന് ഒരുങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് വലിയ പ്രശ്നം തന്നെയാണ് ഉണ്ടാവുക എന്ന് ഭാവന സൂര്യയോട് പറയുകയാണ്. അപ്പോൾ സൂര്യ പറയാണ്, മാനസ് വിചാരിച്ചാൽ മാത്രമാണ് നമുക്കെല്ലാവർക്കും ഇതിൽ നിന്നും ഊരാൻ കഴിയുകയുള്ളൂ. അമ്മയടക്കം എല്ലാവരും കോടതിയിൽ കയറി ഇറങ്ങേണ്ടി വരും. എല്ലാവർക്കുമെതിരെ കേസ് വരാൻ സാധ്യതയുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ഭാവന പറയാണ്, ഇനിയിപ്പോൾ മാനസയ്ക്ക് ഇതിൽ നിന്നും പിന്മാറാനൊന്നും കഴിയില്ല. ആ ഒരു സ്റ്റേജൊക്കെ മാറിക്കഴിഞ്ഞു. ഇവിടെ നടക്കുന്ന എല്ലാ സംഭവവും മാനസയുടെ അച്ഛനും അമ്മയും കൃത്യമായിട്ട് അറിഞ്ഞിട്ടുണ്ട്. അവരുടെ പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് എനിക്കിപ്പോൾ നല്ല സംശയമുണ്ട് എന്ന് അപ്പോൾ സൂര്യ പറയട്ടോ. അപ്പോൾ ഭാവന പറയണ, അല്ല, എനിക്കുള്ള സംശയം ജയനിർമ്മല ആൻറ്റി തന്നെയാണ് ഇക്കാര്യമൊക്കെ മാനസയുടെ അച്ഛനെയും അമ്മയും അറിയിച്ചത് എന്നൊരു സംശയമുണ്ട് സൂര്യ. അപ്പോൾ സൂര്യ പറയും, ഏ അതിന് സാധ്യതയില്ല, അമ്മയല്ല ഇതിൻ്റെ പിറകിൽ, മറ്റാരോ ആണ്. അല്ല എന്നുണ്ടെങ്കിൽ അവർ നമ്മളെ വീടിനെയും നമ്മളെയും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക തന്നെയായിരിക്കും. ഇവർ ഇവിടെ തന്നെ മറ്റെവിടെയെങ്കിലും ഒളിച്ചു താമസിക്കുക തന്നെയായിരിക്കും. അതുകൊണ്ടാണ് ഇവരിതെല്ലാം അറിഞ്ഞിട്ടുള്ളത്.
എന്തായാലും ഇവരിത് പ്രശ്നമാക്കാൻ സാധ്യതയുണ്ട്.
ഇവ
കാരണം അവർക്കിപ്പോൾ ഒരു കച്ചിത്തുരുമ്പാണ് വീണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഇനി എന്താന്ന് വെച്ച വരട്ടെ എന്നൊക്കെ സൂര്യയും ഭാവനയും കൂടി പറയുകയാണ്. അടുത്ത എപ്പിസോഡിൽ നേരെ കമ്മീഷണറുടെ അടുത്തേക്ക് അജയനും പ്രസീതയും കംപ്ലൈൻറ്റുമായി ചെല്ലുകയാണ് കേട്ടോ, പരാതിയുമായി ചെല്ലുകയാണ്. എന്നിട്ട് കല്യാണം കഴിയാത്ത എൻ്റെ മകളെ അവരെല്ലാവരും മനസ്സ് മാറ്റി ഇങ്ങനെ ഒരു സരോഗസി വഴിയുള്ള ഗർഭം ധരിച്ചിരിക്കുകയാണ്. അവരെ വെറുതെ വിടരുത് സാറേ, അവരെ നിയമത്തിൻ്റെ മുന്നിൽ ചൂണ്ടിക്കാണിക്കണം എന്നൊക്കെ പറഞ്ഞ് പ്രസീതയും അജയനും കൂടി ഒരു പരാതി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടിരിക്കുന്ന എസ് ഐ സാറ് ഭാവനയെ അറിയാവുന്ന, ഭാവനയെ എല്ലാ കാര്യത്തിലും സഹായിക്കുന്ന ആൾ തന്നെയായിരിക്കും കേട്ടോ.
കേട്ടോണ്ടി
അങ്ങനെ പരാതി കിട്ടിയ ഉടനെ തന്നെ ഭാവനയെ ഇനി എസ് ഐ സാറ് അറിയിക്കാൻ പോവുകയാണ്. നിങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു പരാതി അജയനും പ്രസീതയും തന്നിട്ടുണ്ട്, അവരുടെ മകളെ നിങ്ങൾ ജീവിതം ഇല്ലാതാക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പരാതി തന്നിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് ഭാവനയെ വിളിച്ച് അറിയിക്കുകയാണ്. എൻ്റെ മകളെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യിപ്പിച്ചിട്ടുള്ളത്, എൻ്റെ മകളുടെ ജീവിതമാണ് അവർ നശിപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുള്ള പരാതിയാണ് തന്നിട്ടുള്ളത് എന്നൊക്കെ ഭാവനയോട് എസ് ഐ പറയുകയാണ്. അങ്ങനെ സൂര്യയോട് ഇക്കാര്യം ഭാവന പറയുകയാണ് കേട്ടോ. അങ്ങനെ ജയനിർമ്മലയും മാനസയും കൂടി റൂമിൽ കിടക്കുന്ന സമയത്ത് മാനസയെ ജയനിർമ്മല ആശ്വസിപ്പിക്കുകയാണ്. ജയനിർമ്മലയുടെ മടിയിൽ തല വെച്ച് മാനസയെ ആശ്വസിപ്പിച്ച് ഓരോ വാക്കുകൾ പറയുമ്പോഴാണ് സൂര്യയും ഭാവനയും ദേവനും കൂടി അവിടേക്ക് വരുന്നത്. എന്നിട്ടൊക്കെ പറയുകയാണ്, മാനസയുടെ അച്ഛനും അമ്മയും ഇപ്പോൾ എസ് ഐ സാർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, അയാളാണ് ഇപ്പോൾ വിളിച്ചത് എന്ന് പറയട്ടോ. അപ്പോൾ ഇതിനെല്ലാം കാരണക്കാരി ജയ നീയാണ് എന്ന് പറഞ്ഞ് ദേവൻ കുറ്റപ്പെടുത്തുന്ന സമയത്ത് ജയനിർമ്മല പറയുകയാണ്, അവന് ഒരിക്കലും ഒരു അമ്മയാവില്ല എന്ന് അറിഞ്ഞതുകൊണ്ടല്ലേ ഞങ്ങൾ ഇക്കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടത്, ഇതിനെങ്ങനെ ഞങ്ങളെ കുറ്റപ്പെടുത്താൻ കഴിയും?
ഭാവന ഈ വീടിന്റെ
എൻ്റെ തലമുറ വേണമെന്ന് ആഗ്രഹിക്കുന്നത് തെറ്റായ കാര്യമാണോ? സൂര്യയാണെങ്കിലോ മറ്റൊരു വിവാഹത്തിന് തയ്യാറുമല്ല. പിന്നെ ഞങ്ങൾ എന്ത് മാർഗമാണ് സ്വീകരിക്കേണ്ടത്? അതുകൊണ്ടാണ് ഞങ്ങൾ ഇക്കാര്യം ചെയ്യാൻ തീരുമാനിച്ചത്.
ഇക്ക
ഞാനും മാനസയും ചെയ്തതിൽ ഒരു തെറ്റുമില്ല എന്നൊക്കെ പറഞ്ഞ് ജയനിർമ്മല വീണ്ടും ജയനിർമ്മലയുടെ ഭാഗം ന്യായീകരിക്കുകയാണ്. അത് കേട്ടോണ്ട് നിൽക്കുന്ന ഭാവന ആകെ അന്തം വിട്ടു പോവുകയാണ്.
ട്ടോ.
ജയനിർമ്മല വീണ്ടും ഭാവനയെ കുറ്റപ്പെടുത്തുന്നത് പോലെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഭാവനയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലാഞ്ഞിട്ടും എന്താണ് സംഭവിച്ചത് എന്ന് ആന്റിക്ക് ശരിക്ക് അറിയാവുന്നത് കൊണ്ടും എന്നിട്ടും ആന്റി എന്താ എന്നെ കുറ്റപ്പെടുത്തിയതുപോലെ സംസാരിക്കുന്നത് എന്നുള്ള ഭാവത്തിലാണ് ഭാവന ജയനിർമ്മലയെ നോക്കുന്നത്.